ഇതൊരു കെട്ടുകഥയല്ല, സിനിമയല്ല, ഇത് സത്യമാണ്. നിങ്ങൾ കേൾക്കാൻ പോകുന്നതെല്ലാം യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളിലൊന്നിലൂടെ ജീവിച്ച ഒരു മനുഷ്യന്റെ കഥയാണിത്. എന്നിട്ടും എങ്ങനെയോ അദ്ദേഹം ഭൂമിയിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനായി മാറി. അദ്ദേഹത്തിന്റെ പേര് Eddie Jaku. Holocaust അതിജീവിച്ചയാൾ, ഒരച്ഛൻ, ഒരു സുഹൃത്ത്, പ്രതീക്ഷയുടെ ഒരു ദീപനാളം. അദ്ദേഹം കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ മാത്രമല്ല അതിജീവിച്ചത്, വെറുപ്പിനെ തന്നെയാണ്. സങ്കല്പിക്കാനാവാത്ത ആ വേദനയിൽ നിന്ന് അദ്ദേഹം പഠിച്ചത് ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠമായിരിക്കാം. എഡ്ഡിക്ക് പതിനെട്ട് വയസ്സായപ്പോഴാണ് അദ്ദേഹത്തിന്റെ ലോകം അവസാനിച്ചത്. അഭിമാനിയായ ഒരു ജർമ്മൻകാരൻ, മികച്ച വിദ്യാർത്ഥി, ഒരു എഞ്ചിനീയർ ആകേണ്ടിയിരുന്നയാൾ ഒരു രാത്രി കൊണ്ട് എല്ലാം മാറിമറിഞ്ഞു. അദ്ദേഹം വീട്ടിലെത്തിയപ്പോൾ അവിടെ നിശബ്ദതയായിരുന്നു. അദ്ദേഹത്തിന്റെ വീട് കൊള്ളയടിക്കപ്പെട്ടിരുന്നു. കുടുംബം അപ്രത്യക്ഷമായി. അന്ന് രാത്രി അദ്ദേഹം വിദ്യാർത്ഥിയായ എഡ്ഡിയിൽ നിന്നും ജൂതനായ എഡ്ഡിയായി മാറി. അദ്ദേഹത്തെ ബ്യൂക്കൻവാൾഡിലേക്കും പിന്നീട് ആഷ്വിറ്റ്സിലേക്കും മാറ്റി. അവ മരണത്തിന്റെ ഫാക്ടറികളായിരുന്നു. നിങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും തകർക്കാൻ വേണ്ടി നിർമ്മിച്ച ഒന്ന്. മനുഷ്യർക്ക് അവരുടെ മനുഷ്യത്വം നഷ്ടപ്പെടുന്നത് അദ്ദേഹം കണ്ടു. ദയ കാണിക്കുന്നത് മരണത്തിലേക്ക് നയിക്കുന്നത് കണ്ടു. ആരുടെയും കണ്ണിൽപ്പെടാതെ ജീവിച്ച് അദ്ദേഹം അതിജീവിക്കാൻ പഠിച്ചു. അവിടെ വെച്ച് എഡ്ഡി ഒരു തീരുമാനമെടുത്തു. ആരെയും വെറുക്കില്ല എന്ന തീരുമാനം. അദ്ദേഹം പറഞ്ഞു, വെറുപ്പൊരു രോഗമാണ്, അത് നിങ്ങളെ ഉള്ളിൽ നിന്നും കാർന്നു തിന്നും. മനുഷ്യത്വത്തെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരിടത്ത് എങ്ങനെയാണ് മനുഷ്യനായി തുടരാൻ കഴിയുക? എഡ്ഡിക്ക് ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, സൗഹൃദം. അവിടെ വെച്ച് അദ്ദേഹം കേട്ടിനെ കണ്ടുമുട്ടി. അവർ സുഹൃത്തുക്കളായി മാറി. അവർ ഭക്ഷണം പങ്കുവച്ചു, വിഷമങ്ങൾ, തമാശകൾ. ഒരു മരണയാത്രയിൽ എഡ്ഡി തളർന്നു വീണപ്പോൾ കേട്ട് അദ്ദേഹത്തെ ചുമന്നു. കേട്ട് തളർന്നു വീണപ്പോൾ എഡ്ഡി അവനെ മഞ്ഞിലൂടെ ചുമന്നു. നരകത്തിൽ സന്തോഷം ഒരു ആഡംബരമല്ല, അതിജീവനമാണ്. യുദ്ധത്തിനു ശേഷം ലോകം വീണ്ടും തുറന്നപ്പോൾ എഡ്ഡി ഒരു പ്രതിജ്ഞ എടുത്തു. ഞാനിത് അതിജീവിച്ചാൽ എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും എൻ്റെ നല്ല ദിവസമായി ഞാൻ ജീവിക്കും. എനിക്ക് വേണ്ടിയല്ല, മറിച്ച് അതിജീവിക്കാൻ കഴിയാതെ പോയവർക്ക് വേണ്ടി. ആ ക്യാമ്പുകളിൽ എഡ്ഡിക്ക് ഏകദേശം എല്ലാം നഷ്ടപ്പെട്ടു. മാതാപിതാക്കളെ, സഹോദരിയെ, ബാല്യകാലം. എന്നാൽ അദ്ദേഹം കണ്ടെത്തിയത് പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത ഒന്നായിരുന്നു: നന്ദി, ജീവിത ലക്ഷ്യം, സമാധാനം. അദ്ദേഹം പ്രതികാരത്തിന് പിന്നാലെ പോയില്ല, ഭൂതകാലത്തിൽ മുങ്ങിപ്പോയില്ല. അദ്ദേഹം Australia യിൽ ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുത്തു. ഒരു ഭർത്താവായി, ഒരച്ഛനായി. എല്ലാ ദിവസവും അദ്ദേഹം പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, സന്തോഷം നിങ്ങൾ കണ്ടെത്തുന്ന ഒന്നല്ല, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ്. അദ്ദേഹം പ്രസംഗങ്ങൾ നടത്തി. ഓരോ വ്യക്തിയെയും അദ്ദേഹം ഒരേ വാചകത്തിൽ അഭിവാദ്യം ചെയ്തു. എൻ്റെ പേര് Eddie Jaku. ഞാൻ ഭൂമിയിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനാണ്.
നമ്മൾ ജീവിക്കുന്നത് പരാതികളുടെ ലോകത്താണ്. വൈഫൈ സ്ലോ ആണ്, ജോലി ബോറാണ്, ഇൻസ്റ്റാഗ്രാമിൽ ആരോ മോശമായി പെരുമാറി. പക്ഷേ എഡി, എല്ലാം ഉപേക്ഷിക്കാൻ എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നയാൾ നമ്മൾ മറന്നുപോയ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ജീവിതം ദുർബലമാണ്. ഓരോ സൂര്യോദയവും ഒരത്ഭുതമാണ്. ഓരോ സുഹൃത്തും ഒരനുഗ്രഹമാണ്. അദ്ദേഹം നാസികളോട് ക്ഷമിച്ചില്ല, പക്ഷേ അദ്ദേഹം ജീവിതത്തോട് ക്ഷമിച്ചു. ഒരു പക്ഷേ അതാണ് അതിജീവിക്കുന്നതും ജീവിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. Eddie Jaku രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നൂറ്റിയൊന്നാം വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹം മനുഷ്യരാശിയിലെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ ജീവിച്ചു. എന്നിട്ടും നന്മയിൽ വിശ്വസിച്ചു. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് ഭാരമായി തോന്നുന്നുവെങ്കിൽ, നിങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ എഡ്ഡിയെ ഓർക്കുക. അദ്ദേഹത്തിന് പുഞ്ചിരിക്കാൻ കഴിഞ്ഞെങ്കിൽ നമുക്കും കഴിയും. കാരണം സന്തോഷമെന്നത് വേദനയുടെ അഭാവമല്ല, അതിനെ അതിജീവിക്കാനുള്ള തീരുമാനമാണ്. ഓസ്ട്രേലിയയിലെ ചാനൽ ടെന്നിന് എഡ്ഡി നൽകിയ ഒരു അഭിമുഖത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ദയവായി അത് കാണുക. ചിലപ്പോൾ ഒരു മനുഷ്യൻ്റെ കഥയ്ക്ക് നമ്മൾ ലോകത്തെ കാണുന്ന രീതിയെ തന്നെ മാറ്റാൻ കഴിഞ്ഞേക്കും.